Secretariat Assistant exam ഇനി I A S ലെവലിലേക്കും. നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട സംശയമാണിത്. കാരണം ഇപ്പോൾ വിളിച്ചിരിക്കുന്ന Secretariat Assistant exam prelims, mains, interview എന്നീ പാറ്റേണിലാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ Mains എക്സാം എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടാണ് നടക്കുക. ഓരോ പേപ്പറും നൂറ് മാർക്ക് വീതമായിരിക്കും. അതായത് L S G I mains exam നമ്മൾ കണ്ടതാണ്. അതേ പാറ്റേൺ തന്നെയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ടും ഫോളോ ചെയ്യുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന സംശയങ്ങളാണ് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എന്താണ് സിലബസ്, ഒരുപാട് ഡീപ്പായിട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷയാണ്. അതുകൊണ്ട് പി എസ് സി എന്തായാലും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും ചോദിക്കുക. സോ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനം തന്നെ ആവശ്യമാണ്. ഇനി അതിന് പുറമേ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, S C R T N C R T ഫാക്ടുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോ ഇതെല്ലാം വളരെ കൃത്യമായി കവർ ചെയ്താൽ മാത്രമേ ഈ വർഷം നമുക്ക് ഒരു ജോലി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ S C R T N C R T ഫാക്ടുകളും മുൻവർഷ ചോദ്യങ്ങളും, മുൻവർഷ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ L S G I prelims and mains ചോദ്യ പേപ്പറുകൾ ഉൾപ്പെടെയുള്ളവ ഉൾപ്പെടുത്തിയാണ് ടാലന്റ് നിങ്ങൾക്കായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് മൂന്ന് വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കല ഡോട്ട് കോമിലും ലഭ്യമാണ്. കേരളത്തിന്റെ ഭരണ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൽ നിങ്ങൾക്കായി ഒരു കസേര ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇന്ന് തന്നെ ആ കസേരയിലേക്കുള്ള നിങ്ങളുടെ യാത്ര ആരംഭിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ.